രാമേശ്വരത്ത് നിന്നും ധനുഷ്കോടിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ധനുഷ്കോടിയിലേക്ക് നമ്മുടെ വാഹനം കടത്തി വിടൂല, അവരുടെ പ്രത്യേക വാഹനത്തിലാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാഹനത്തിലാണ് ഇപ്പോൾ പോകുന്നത്. ധനുഷ്കോടിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. രാമേശ്വരത്ത് നിന്നും ഒരു പതിനെട്ട് കിലോമീറ്റർ ദൂരെയാണ്, രാമേശ്വരം ക്ഷേത്രത്തിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ ദൂരെയാണ് ധനുഷ്കോടി. അത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ധനുഷ്കോടിയെക്കുറിച്ച് ഇതുവരെ കണ്ടിട്ടില്ല, കേട്ട് കേട്ട അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ മനോഹരമായിരിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം. ഈ ഇരു കരകളിലായിട്ടും കാണുന്നത് പുളിമരമാണ്. ഇതൊക്കെ പുളിമരമാണ്. നമ്മുടെ നാട്ടിലേക്കൊക്കെ പുളി വരുന്നത് ഇവിടെ നിന്നായിരിക്കാം. ഈ മരത്തിൽ ഉണ്ടായിട്ടുള്ള പുളികളായിരിക്കാം. കുറച്ച് അകലെയായിട്ട് ഈ മരങ്ങളെല്ലാം അവസാനിക്കുന്നതായിട്ട് തോന്നുന്നു. ധനുഷ്കോടിയുടെ കടലിൻ്റെ ഒരു പിന്നെ സാന്നിധ്യം നമുക്ക് ഏകദേശം മനസ്സിലാവുന്നു. ഓക്കെ, നല്ല വിസിബിളായി തുടങ്ങി. ധനുഷ്കോടി ഇടതുവശം കുറച്ച് വിസിബിളായിട്ട് തുടങ്ങി. അങ്ങ് വിശാലമായി കിടക്കുകയാണ് ഈ റോഡുകൾ. റോഡ് ഒരുപാട് വാഹനങ്ങൾ നമുക്കെതിരെ നിന്നും വരുന്നുണ്ട്. സ്ട്രൈറ്റ് ഹൈവേ ആണ്. യെസ്, ഇടതുവശത്ത് കടൽ. വാ വാ. വീണ്ടും പുളിമരക്കാടാണ്. ഇരു കരകളിലും പുളിമരാണ്. ഇപ്പൊ പുളി പൊളിച്ചതായിട്ടൊന്നും കാണുന്നില്ല. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ല രസകരമായിട്ടുള്ള റോഡാണ്. ഇടതുവശത്ത് കടലാണ്, പക്ഷേ കുറച്ച് ഭാഗം പുളിമരങ്ങളിങ്ങനെ ഇടതോർന്ന് വളർന്നിരിക്കുന്നതിനാൽ ആ കടൽ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. വളരെ അടുത്താണ് കടൽ. ഒരു പത്ത് മീറ്റർ മാത്രം ദൂരെയാണ് ഇടതുവശത്ത് കടലുള്ളത്. വലതുവശത്ത് വലിയ പുളിമരം കാട് തന്നെയാണ്. ദൂരെ അറിയിക്കുന്നൊരു ബോർഡ് കുറച്ച് ദൂരെയായി കാണുന്നുണ്ട്. അതിനകത്ത് കൊത്താന്തരമാർ ക്ഷേത്രം ടെമ്പിൾ എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. വാ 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 വാ. ധനുഷ്കോടി ദൃശ്യമായി തുടങ്ങി.
ആ കാണുന്നത് ആകാശമല്ല, ഒരുപക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ ആകാശമായിട്ട് തോന്നുന്നുണ്ടാവും. എന്നോടൊപ്പം ഈ ബസ്സിനകത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഉച്ച സമയത്താണ് പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ സാരഥി. ഞാനിങ്ങനെ ധനുഷ്കോടി കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. പക്ഷെ എൻ്റെ ഒടൊപ്പം വന്ന ഒരാളൊഴികെ ബാക്കി എല്ലാവരും ഉറങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏകദേശം ആൾക്കാരും ഉറങ്ങി കൂർക്കം വലിക്കുന്നുണ്ട്. ആ അപ്പം അവരെന്തിന് വന്നതിനെന്ന് പോലും ഇപ്പം മനസ്സിലാകുന്നില്ല. ഇനി ഞാൻ കുറച്ച് കഴിയുമ്പോൾ വിളിച്ച് ഉണർത്തിയെങ്കിൽ മാത്രമേ അവർ ധനുഷ്കോടി കാണൂ. ഇടതോർന്ന് വളർന്നിരിക്കുന്ന ഒരു മരക്കാടുകൾക്കിടയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ സാരഥിയായിട്ടുള്ള അണ്ണൻ പറയുന്നത് ഇതിൻ്റെ വലതുവശം ഇന്ത്യൻ ഓഷ്യനാണ്, ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇതിൻ്റെ ഇടതുവശത്ത് ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടലാണ്. അങ്ങനെ ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര കണ്ട് വിസ് വിസിബിൾ അല്ല എങ്കിലും ആ ഓക്കെ, മെല്ലെ മെല്ലെ വിസിബിളായി തുടങ്ങി. യെസ്, ഇപ്പോൾ കാണുമ്പോൾ ചെറിയൊരു പേടി തോന്നുന്നുണ്ട്. ഇതാ കടൽ, ഇടതുവശത്തും വലതുവശത്തും കടൽ കണ്ടു തുടങ്ങി. അതിനപ്പുറത്തേക്ക് കുറേ മുൻവശത്തേക്ക് നോക്കുമ്പോൾ അവിടെ എൻഡ് ചെയ്യുന്നത് പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപക്ഷെ അതിൻ്റെ ഏറ്റവും അപ്പുറത്തെ കരയിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ഈ ധനുഷ്കോടി എന്ന് പറയുന്ന ദ്വീപിനകത്ത് വലിയൊരു കാറ്റടിക്കുകയും ഇവിടെയുള്ള ജനങ്ങളാകെ കാറ്റടിച്ച തിരമാല ഒരു പത്ത് മുപ്പത് മീറ്ററോളം ഉയരത്തിൽ, മൂന്ന് നില കെട്ടിടത്തിൻ്റെ ഉയരത്തിലേക്ക് പൊങ്ങി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെയുള്ള മുഴുവൻ ആൾക്കാരും മരിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഇതാ പിന്നെ ഇന്ത്യൻ ഓഷൻ ഇവിടെ നിന്ന് ദൃശ്യമായി തുടങ്ങി. ഒരു മതിൽ അതിന് മറത്തിട്ട് കാണുന്നില്ല കൂടുതലായിട്ട്. ഓക്കെ, യെസ്, ഇന്ത്യൻ ഓഷ്യൻ നല്ല ദൃശ്യമായി തുടങ്ങി. വളരെ നല്ല മനോഹരമായിട്ടുള്ളൊരു സീനാണ്. നീല കളറിലാണ്, പൂർണ്ണമായിട്ടും നീല കളറിലാണ് ഇന്ത്യൻ ഓഷ്യൻ ഇപ്പോൾ നമുക്ക് ദൃശ്യമാവുന്നത്. ഇന്ത്യൻ ഓഷ്യൻ ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇന്ത്യൻ ഓഷ്യൻ നേരിട്ട് കാണുന്നത്. അറേബ്യൻ സീ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, ഓക്കെ, ബേ ഓഫ് ബംഗാളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ ഓഷ്യൻ കണ്ടത് ഇതാദ്യമായിട്ടാണ്. ഇതാ ധനുഷ്കോടിയുടെ ആ ഒരു പ്രേത നഗരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇത് പ്രേത നഗരം എന്നറിയപ്പെടാനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ ആ വലിയ കാറ്റിൽ, ആ വലിയ പേമാരിയിൽ ഈ നഗരം മുങ്ങി ഇവിടെയുള്ള രണ്ടായിരത്തോളം ജീവനുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇതാ യെസ്, ഇവിടെയൊക്കെ താമസം ഉണ്ടായിരുന്നു, മുമ്പ് താമസം ഉണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. കാരണം പകുതിക്ക് എന്താണ് പകുതി വരെ കെട്ടി ചില ബിൽഡിങ്ങുകളുടെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ഇതിൻ്റെ ഇടത് ഭാഗത്ത് Bay of Bengal, Bay of Bengal. ഇതിൻ്റെ വലത് ഭാഗത്ത് ഇന്ത്യൻ ഓഷ്യൻ, ഇന്ത്യൻ ഓഷ്യൻ. ആ എന്തൊരു കിടിലൻ കാഴ്ചയെന്നാ. ഒരു ഫ്രെയിമിനകത്ത് എല്ലാം കാണാനായിട്ടില്ല, കുറച്ചുകൂടി മുമ്പിലേക്ക് പോകണം. ഇപ്പോൾ രണ്ട് സൈഡിലേക്ക് തിരിച്ചാൽ മാത്രമേ ഇത് കാണുള്ളൂ. ഒരു ഭാഗത്ത് ഇന്ത്യൻ ഓഷ്യനും മറ്റൊന്ന് ബേ ഓഫ് ബംഗാളും. നമ്മുടെ വാഹനം അതിൻ്റെ മുനമ്പത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ ഒരു ടവർ ദൃശ്യമാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ടവറായിരിക്കും അതിൻ്റെ ഏറ്റവും അവസാനത്തെ പോയിന്റ് എന്നുള്ളത്. നമുക്കൊന്ന് നമ്മുടെ സാരഥിയോട് ചോദിച്ചു നോക്കാം. ആ ടവറാ ലാസ്റ്റ് ലൈറ്റ് ഹൗസ്, അത് ലാസ്റ്റാ?
லைட் ஹவுஸ்
അതിനപ്പുറത്തുണ്ട്. അത് ലൈറ്റ് ഹൗസ് ആണ്.
அது தனுஷ்கோடி. அது நைன்டீன் சிக்ஸ்டி ஃபோர் ஆயிரத்தி தொள்ளாயிரத்தி அறுபத்தி நாலு புயல்ல அழிஞ்சிருச்சா போடுச்சா.
ആ ആ
Hospital, railway station, medical college, church, குளிக்கிற இடம் தான் அதுதான்.
ആ ആ എല്ലാം ഡിസ്ട്രോയിഡ്. ഓക്കെ. ആ
அதுக்கப்புறம் வந்து லாஸ்ட் இந்தியா ஸ்ரீலங்கா பார்டர் ரெண்டு கடல் சங்கம்.
ഓ ആ ഓക്കെ ഓക്കെ. അവിടെയാണ് ആ ലൈറ്റ് ഹൗസുള്ളിടത്താണ് നേരത്തെ ആ വലിയ സുന എന്താണ് പിന്നെ പേമാരിയും കൊടുങ്കാറ്റും വന്നപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടത്, എല്ലാ എല്ലാം നശിച്ചത് അവിടെ ആ സ്ഥലത്താണ്. ഒരു പക്ഷേ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടായിരിക്കാം അത് നിർമ്മിച്ചിട്ടുണ്ടാവുക. അതിനപ്പുറത്തേക്കാണ് അപ്പുറത്താണ് ഈ രണ്ട് കടലുകൾ സംഗമിക്കുന്നത്. നമ്മളതും കാണുന്നുണ്ട്.
அங்கேருந்து ஸ்ரீலங்கா எயிட்டீன் கிலோமீட்டர்.
ശ്രീലങ്ക ഇവിടുന്ന് യെസ് യെസ് യെസ്
லாஸ்ட் ரெண்டு கடல் சங்கமிச்சதா அவட அங்கே அப்புறத்திலிருந்து ஸ்ரீலங்கா எயிட்டீன் கிலோமீட்டர்.
ആ എയ്റ്റീൻ കിലോമീറ്റേഴ്സ്.
போட்ல போனா ஹாஃப் அன் அவர்.
അപ്പം ഇന്ത്യയുടെ ബോർഡർ എത്ര കിലോമീറ്റർ അപ്പുറത്ത്?
ஆ India Sri Lanka border.
Border eighteen kilometre,
ஆ பார்டர்ல இருந்து ஸ்ரீலங்காவுக்கு eighteen kilometre.
eighteen kilometre. ആ ഇന്ത്യയുടെ പിന്നെ ഈ നാവികസേനയില്ലേ, അവർ അവരെവിടെ ഉണ്ടാവും?
ஆ
ഇതിൻ്റെ സെൻട്രലായിട്ടാ? ഫോഴ്സ് ഫോഴ്സ് എവിടെയാണ് ഉണ്ടാവുക? ഫോഴ്സ് ഇല്ലേ, ഇന്ത്യൻ ഫോഴ്സ്
இந்தியன் போ ஆ അവിടെ தான் வரும். அதான் லாஸ்ட்.
അവിടെയുണ്ട്, അവിടെയുണ്ട് അല്ലേ?
அது அது நம்ம India border.
ആ India part.
அப்ப ச- லா- கொஞ்சம் தாண்டிச்சுன்னா ஸ்ரீலங்கா பார்டர்.
Okay okay, Sri Lanka part.
ஆ போட்ல போச்சுன்னா ஸ்ரீலங்காக்கு ஹாஃப் அன் அவர்.
ആ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ, പോകാൻ പറ്റില്ല അല്ല?
அப்ப அப்புறத்துல இருந்து ஸ்ரீலங்காக்கு போகாமல அலௌடு இல்லை.
ആരെ ആരെങ്കിലും പോയിട്ടുണ്ടാവോ അവിടുന്ന്?
நேவி ஆ இங்க தமிழ்ல போட்ல ஃபிஷிங் போகும்.
ഫിഷിംഗ് ബോട്ട് പോകും. ഹായ്, എന്താ രസകരമായിട്ടുള്ള സീനാണ്. ഫിഷിംഗ് ബോട്ട് അക്കരയിലേക്ക് എപ്പോഴെങ്കിലും പോകാറുണ്ടെന്നാണ് നമ്മുടെ ചേട്ടൻ പറയുന്നത്. ലൈറ്റ് ഹൗസിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്.
Dhanushkodi. Yes, we are reaching Dhanushkodi. ആ കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള പ്രേത നഗരത്തിലേക്ക് ഇതാ നമ്മൾ മന്ദം മന്ദം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കുടിലുകളൊക്കെ കാണുന്നുണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്. ഇപ്പോഴും താമസമുണ്ടെന്നാണ് തോന്നുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ പിന്നെ ആ പൂർവികരുടെ പാരമ്പര്യം പേറിക്കൊണ്ട് ചിലപ്പോൾ ഇവിടെ തന്നെ താമസിക്കുന്നുണ്ടാവാം. എന്ത് ധൈര്യത്തിലാണ് ഇവിടെ താമസിക്കുന്നതെന്നൊന്നും അറിയില്ല. കാരണം വിജനമാണ്. ഇവിടെ വന്ന ടൂറിസ്റ്റുകൾ ഒഴികെ വേറെ എവിടെയും പിന്നെ ഇങ്ങനെ കുടിലുകളൊന്നും കാണുന്നില്ല. ഒരുപക്ഷെ കോട്ടേജുകളാക്കിയിട്ട് ഹോട്ടൽ വ്യവസായം നടത്തുന്നതാണോ എന്നറിയില്ല. ഇവിടെ അത്യാവശ്യം കുടിലുകളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ആ ലൈറ്റ് ഹൗസിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ലൈറ്റ് ഹൗസ് ദൃശ്യമാണ്. ആ ഒരു അര കിലോമീറ്ററിനകത്ത് ഈ ലൈറ്റ് ഹൗസിലേക്ക് എത്തിച്ചേരും. ഇവിടെ സ്കൂളുണ്ടോ? സ്കൂളുണ്ടോ?
எல்லாம் பொழிச்சு போய் ஆ போய்
പോയി, ഒളിഞ്ഞു പോയി. സ്കൂൾ സോണിന് അവിടെ.
மிச்சம் அது இப்போ பொது ஸ்கூலு இப்போ லேட்டஸ்ட்.
ആ പൊതു സ്കൂള്. ആ ഓക്കെ ഓക്കെ.
அப்போ இருந்த எல்லாம் மெடிக்கல் காலேஜ்லாம் உண்டு.
ആ ഓ ആ സിക്സ്റ്റി ഫോർ.
அப்போ நைன்டீன் சிக்ஸ்டி ஃபோர் எல்லாம் பொழிச்சு மிச்சம் பேலன்ஸ் இருந்தால் ரயில்வே ஸ்டேஷன். இந்த ரயில்வே ஸ்டேஷன் nineteen British British ஆளு கட்டின Railway
ഓ ഇത് okay okay. Railway station അന്ന് നിർമ്മിച്ച, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷന്റെ ബാക്കി വന്ന ഭാഗമാണ്.
பிரிட்டிஷ் டைம்
ഓക്കെ, ഇത് ആ കൊടുങ്കാറ്റിലും പേമാരിയിലും നശിച്ചു പോയതാണ്.
இது பிரிட்டிஷ் ஆளு கட்டின ரயில்வே ஸ்டேஷன்.
ഓക്കെ, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ കാണുന്നത്. അതിന്റെ അവശിഷ്ടമാണ്.
இது ரைட் சைடு அதே அது சர்ச்சு
ഓ
சர்ச்சு சர்ச் பள்ளி பள்ளி
പള്ളി. ഓ യെസ്, ചർച്ച് ചർച്ച്. ഇത് അന്നുണ്ടായിരുന്ന ഒരു ചർച്ചിന്റെ കുറച്ച് ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
இது பிரிட்டிஷ் ஆளு. இது ரெண்டு balance.
Church church. Okay, yes, ഇതാണ് ധനുഷ്കോടി. ധനുഷ്കോടി ധനുഷ്കോടി ലൈറ്റ് പോ ലൈറ്റ് ഹൗസ്. നടക്കണ്ട, ആരും നടക്കണ്ട. ഓക്കെ,
லாஸ்ட் பாரு, லாஸ்ட் ரெண்டு ஜாயின் லாஸ்ட் கொஞ்சம் நடக்கும்.
ആ അവിടെ ജസ്റ്റ് ഇറങ്ങാം. ആ ആ അപ്പൊ ആരും നടക്കണ്ട. ഞങ്ങൾ വിചാരിച്ചത് ധനുഷ്കോടി ഇവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നടന്നിട്ട് പോകണമെന്നാണ്. ആരും നടക്കണ്ട, അത് എൻഡ് വരെ.
இப்போ லேட்டஸ்டா ரோடு போட்டாச்சு, மோடி ரோடு போட்டாச்சு.
ആ എൻഡ് വരെ എൻഡ് വരെ നമ്മളെ കൊണ്ടാക്കും. അവിടെ ഇറങ്ങാം. ഇറങ്ങിയിട്ട് ഈ രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുന്ന സ്ഥലത്ത് നമുക്ക് കാണാം. കണ്ടിട്ട് തിരിച്ചു വരാമെന്നാണ് അണ്ണൻ പറയുന്നത്. ഓക്കെ, യെസ്, നല്ലൊരു തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നു. ആ ഇപ്പൊ ധനുഷ്കോടിയിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും എണീച്ചു. ആ നേരത്തെ ഉറങ്ങിക്കൊണ്ടിരുന്ന എല്ലാവരും എണീച്ചിട്ടുണ്ട്. ഇപ്പോൾ ലൈറ്റ് ഹൗസിന് ശേഷവും കുറേ പോകാനുണ്ട്. നമ്മളിങ്ങനെ ഈ വിജനമായ സ്ഥലത്തോടി ടൂറിസ്റ്റുകൾ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. പക്ഷെ ഒരുപറ്റം ആടുകൾ ഇതങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. റോഡ് നിറയെ ആടുകളാണ്.
യെസ്, മാറിക്കോ വഴി മാറിക്കോ. ഇപ്പൊ ഇവിടെ താമസമുണ്ട് എവിടെയോ ആൾക്കാര്, അങ്ങനെ ആയിരിക്കുമല്ലോ ഇവിടെ ആളുകൾ വന്നത്. ഓക്കെ, ആ മുനമ്പത്തേക്കുള്ള യാത്രയാണ്. രണ്ട് രണ്ട് സമുദ്രം സംഗമിക്കുന്ന സ്ഥലം ഏകദേശം ദൃശ്യമാവുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ അതിൻ്റെ എൻഡിലേക്ക് ആ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട്, തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നിൽക്കുന്ന ഒരു മുനമ്പമാണ്, ഒരു ഒരു ദ്വീപാണ് ഈ പറഞ്ഞിരിക്കുന്ന ധനുഷ്കോടി. രാമേശ്വരത്തിൻ്റെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ധനുഷ്കോടി. ധനുഷ്കോടിയുടെ എൻഡിലേക്ക് നമ്മുടെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, ഇതാ നമ്മളെ രണ്ട് സമുദ്രവും കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലത്തേക്ക്, രണ്ട് സമുദ്രവും ഒന്നിച്ചു ചേരുന്ന ഒരു സ്ഥലം. അവിടെ എന്തോ ഒരു പ്രത്യേകതയുള്ളതായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അപ്പുറത്ത് കാണുന്നതാണോ ശ്രീലങ്ക?
ஆ, இது ஸ்ட்ரைட்டா.
യെസ്, ശ്രീലങ്ക, ശ്രീലങ്ക. അപ്പുറത്ത്, അതിനപ്പുറത്ത് ശ്രീലങ്ക ആണോ? ഇതാ നിങ്ങൾക്ക് വിസിബിൾ ആണോന്നറിയില്ല, പക്ഷെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുമ്പോൾ അങ്ങപ്പുറത്ത് ഒരു ദ്വീപ് പോലെ കാണുന്നുണ്ട്. അത് ശ്രീലങ്ക എന്നാണ് അണ്ണൻ പറയുന്നത്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടി അടുത്തതിൻ്റെ സീൻസ് കാണാം. ഒരു സെക്കൻഡ് പോലും വിട്ടുപോകാതെ ഇത് ക്യാമറയിൽ പകർത്തുന്നുണ്ട്. ധനുഷ്കോടി, ധനുഷ്കോടി ഇതാ ഇടത് ഭാഗത്ത് ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടൽ, വലത് ഭാഗത്ത് Indian Ocean, Indian Ocean. Okay, രണ്ടും എവിടെയോ സംഗമിക്കുന്നുണ്ട്, സെൻട്രൽ എവിടെയോ. ഓക്കെ,
കപ്പല് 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 ധോണി ധോണി കപ്പല്.
ആ എന്തൊരു യാത്ര എന്നറിയോ. ഒരു പക്ഷേ ഇത് ഒരു വൈകുന്നേരം വന്നാൽ, ഇപ്പൊ സമയം നാല് മണിയോട് അടുത്തു, ഒരു അഞ്ച് ആറ് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരിക്കും. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യൻ ഓഷ്യനിൽ തിരമാലകൾ ഇങ്ങനെ അടിക്കുന്നുണ്ട്, പക്ഷേ ബേ ഓഫ് ബംഗാൾ തിരമാലയില്ല, തിരമാലയില്ല. ബേ ഓഫ് ബംഗാൾ ഇതിനകത്ത് തിരമാലയുണ്ട്, ഇതിൽ തിരമാലയില്ല. കറക്റ്റ്?
இது இப்போ சிக்ஸ் மந்த் இது அலை அடிக்கும், சிக்ஸ் மந்த் இது அலை அடிக்கும்.
ആ അത് ശരി.
இது வந்து அலை அடிச்சா இது அலை அடிக்காது.
ആ വാ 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 വാ. ഓ, പ്രകൃതിയുടെ വലിയൊരു പ്രതിഭാസമാണ് കേട്ടോ. ആ അണ്ണൻ പറയുന്നത് ആറ് മാസം ഇന്ത്യൻ മഹാസമുദ്രം പിന്നെ തിരമാല ഇങ്ങനെ അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അടിച്ചാൽ പിന്നെ അടുത്ത ആറ് മാസം ബംഗാൾ ഉൾക്കടലാണ് അടിക്കുകയെന്ന്, രണ്ടും ഒന്നിച്ചടിക്കില്ല എന്ന്. ഓ, എന്തൊരു
ரெண்டு ரெண்டு ஒன்னிச்சடிச்சா அது பிளட் பிளட்.
എന്തൊരു പ്രതിഭാസമാണ്. യെസ്, രണ്ട് ഭാഗത്തും ഒന്നിച്ചടിച്ചാൽ ഫ്ലഡ് വരും. അതുകൊണ്ട് പ്രകൃതി തന്നെ ഒരു ഭാഗത്ത് മാത്രമേ അതിനെ അടിക്കാനാക്കുന്നുള്ളൂ. പക്ഷേ പണ്ടിങ്ങനെ രണ്ട് ഭാഗത്ത് അടിച്ചുകൊണ്ടായിരിക്കാം ഇവിടെ വലിയൊരു ഫ്ലഡ് വന്നത്. ആ വാഹനങ്ങൾ രണ്ട് സൈഡിലും പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അതിൻ്റെ എൻഡിലേക്ക് പോവാണ്, എൻഡിലേക്ക്. ഇതാണ് നമ്മുടെ വണ്ടി നവോമിക്ക. യെസ്, ഇതാ ഇതിൻ്റെ പ്രത്യേകത. ഇത് ബേ ഓഫ് ബംഗാളാണ്, സോറി, ഇത് ഇന്ത്യൻ ഓഷ്യനാണ്. ഇതാ സമുദ്രം ഇങ്ങനെ അടിക്കുന്നുണ്ട്, തിരമാല അടിക്കുന്ന കാണാം. അങ്ങ് ദൂരെയെല്ലാം തിരമാല ഇങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പുറത്ത് ബേ ഓഫ് ബംഗാളിൽ തിരമാലയില്ല. ഇതങ്ങ് ദൂരെ ആ മുനമ്പ് അവസാനിക്കുന്ന ഒരു സ്ഥലം ദൃശ്യമാകുന്നുണ്ടാവും. ഇത് ബേ ഓഫ് ബംഗാളാണ്. ഇത് ബേ ഓഫ് ബംഗാളാണോ അല്ല ഇത് ശാന്തസമുദ്രമാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇത്ര ശാന്തമായിട്ടുള്ള ഒരു സമുദ്രത്തെ, ഒരു കടലിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കുറച്ച് അപ്പുറത്തൊരു പ്രത്യേക ലെയർ, ഒരു നീല ലെയർ പൊങ്ങി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ എന്തൊരു രസകരമായിട്ടുള്ള കാഴ്ചയാണെന്നറിയോ. ഇതിൻ്റെ മറ്റതിൻ്റെ മറുകരയാണ്. റോഡിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് പിന്നെ ഇന്ത്യൻ ഓഷ്യനാണ്, ഈ സൈഡിൽ ബേ ഓഫ് ബംഗാളും. നല്ല തിരക്ക് പിടിച്ചിരിക്കുന്ന സമയത്താണിപ്പോൾ വന്നിരിക്കുന്നത്. ഒരു പക്ഷേ വൈകുന്നേരമായാലും ഇതിനെ ഇതിനേക്കാളും എത്രയോ മടങ്ങ് തിരക്ക് കൂടുതലുണ്ടാവും. ആ ഇത് ഒരു നാല് മണി സമയമാണ്. പക്ഷേ ഇവിടെ വെയിൽ കൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഓക്കെ, then നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകുന്നേരം വരിക. അതായിരിക്കും ഏറ്റവും നല്ലൊരു സമയം. കാരണം ഈ ഒരു വെയിൽ ഉള്ള സമയം എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമായിരിക്കും കാണുന്നതിന്. നോക്ക്, എത്ര ശാന്തമാണ് ഈ സമുദ്രം. യാതൊരുവിധ കോലാഹലവും ഇല്ലാതെ, എവിടെയും ഒരു തിരമാലയില്ലാതെ ഇങ്ങനെ പരന്ന് നീണ്ട് കിടക്കുകയാണ്. ഇത് ബേ ഓഫ് ബംഗാളാണ്, ബംഗാൾ ഉൾക്കടൽ. നോക്കൂ, ഈ ഭാഗം ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടലാണ്. ഒരു പരിധി വരെ ഇത് ശാന്തമായിട്ട് കിടക്കുകയാണ്. നോക്കൂ, ഒരു ഒരു നൂറ് മീറ്റർ മാത്രം അകലെ എത്തുമ്പോഴേക്ക് എത്ര പ്രക്ഷുബ്ധമാണ് കടൽ. അത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇവിടെയാണ് ഇതിൻ്റെ ജോയിൻറ്റ്. എന്ന് വെച്ചാൽ ഇത് ജോയിൻ ചെയ്യുന്ന, ഒന്നിച്ച് ചേരുന്ന ഒരു പ്രത്യേക സ്ഥലത്താണ് ഇപ്പോഴുള്ളത്. ഓക്കെ, ആയ് എന്തൊരു സുന്ദരമാണ്. അങ്ങ് ദൂരെ നല്ല നീല കടലാണ്. ബേ ഓഫ് ബംഗാളും അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഓഷ്യനും ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല നീല കളറാണ്. പക്ഷേ ഇവിടെ എത്തുമ്പോൾ, അടുത്തെത്തുമ്പോൾ ഒരു കലക്കവെള്ളം പോലെയാണ് ഉള്ളത്. അത് രണ്ടും കൂടിച്ചേരുന്നൊരു സ്ഥലമായതിനാലാണ്. അതിന് നമുക്ക് കുറച്ചുകൂടി അടുത്തുനിന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ സെൻറ്റർ.
ഈ സർക്കിൾ ഈ സർക്കിളാണ് ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ധനുഷ്കോടിയുടെ ഏറ്റവും അവസാനത്തെ പോയിന്റാണ് ഇത്, ഈ സർക്കിൾ. ഓക്കെ, ധനുഷ്കോടിയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത്. ശംഖ്, അതോടൊപ്പം തന്നെ കക്കയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരുപാട് ആഭരണങ്ങളാണ് ഇവരിവിടെ വിറ്റഴിക്കുന്നത്. പക്ഷേ ഇത് തന്നെയായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ സെയിലാകുന്നൊരു സാധനം. ആയ് ഇതാ ആ രണ്ട് കടലുകളും സംഗമിക്കുന്ന സ്ഥലത്ത് ഒരുപാട് ആളുകൾ കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ഈ പൂഴിമണലിലൂടെ നടക്കുകയാണ് ഇപ്പോൾ ആ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഒരു ഭാഗത്ത് ഇത് രണ്ടും ഇന്ത്യൻ ഓഷ്യനാണ്. ഇത് സംഗമിക്കുന്നത് ഇവിടെയാണ്, ഇവിടെയാണ് സംഗമിക്കുന്നത്. ഇവിടെ കടൽ പ്രക്ഷുബ്ധമാണ്. തിരമാല ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരത്തെ കണ്ട കുറച്ച് അപ്പുറത്തുള്ള ഭാഗം വളരെ ശാന്തമായിട്ട് തുടരുകയാണ്. ആ ചേട്ടൻ നമ്മളോട് പറയുന്നു കുറച്ച് മാറി നടന്നോളാൻ, കാരണം ആ രണ്ട് സമുദ്രമാണ് ഇവിടെ സംഗമിക്കുന്നത്. ഏത് സമയത്തും നേരത്തെ നമ്മുടെ ഡ്രൈവർ അണ്ണൻ പറഞ്ഞതുപോലെ ഹായ് വാ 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 എൻ്റെ കാലോളം വന്ന് അനുഗ്രഹം മേടിച്ചിട്ട് പോയി ആ തിരമാല. Okay, come on come on come on, yes come on, I am here, come on, touch me touch me. Okay, yes. എന്ത് സുന്ദരമായിട്ടുള്ളൊരു ഒരു സമുദ്ര സംഗമമാണിത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരാൻ ശ്രമിക്കണം നിങ്ങളെല്ലാവരും. കാരണം നമുക്ക് രണ്ട് കടലുകൾ, ഇതാ വെറും പത്ത് പതിനഞ്ച് മീറ്റർ മാത്രം അകലെയായിട്ട് രണ്ട് കടലുകൾ അപ്പുറത്തും ഇപ്പുറത്തും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂതാ, ഈ സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്, ഈ ഭാഗത്ത് നിന്ന് അടിക്കുന്നുണ്ട്, രണ്ടിങ്ങനെ പ്രക്ഷുബ്ധമായിട്ടുണ്ട്. രണ്ട് കടലുകളാണ് ഇവിടെ സംഗമിക്കുന്നത്. വാ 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 വാ, സൂര്യപ്രകാശത്താൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ മഹാസമുദ്രം. എന്തൊരു പ്രക്ഷുബ്ധമായ സീനാണെന്നത് നോക്ക്, അടിച്ച് കയറുകയാണ് മുകളിലോട്ട്. വാ, സുന്ദരമായ തിരമാലകൾ. ഒരു പക്ഷേ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഈ തിരമാല ഭീകരമാകുന്ന അറിയില്ല, വളരെ ഭീകരമാണ്. ഇത് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇതിനോടൊപ്പം നമ്മൾ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചു വരാത്ത രീതിയിലേക്ക് കടലിനകത്തേക്ക് പെട്ടുപോകും. അതുകൊണ്ട് ആ സ്ഥല അങ്ങോട്ട് പോകണ്ടെന്നാണ് സെക്യൂരിറ്റി പറയുന്നത്. ഓക്കെ, ഇത് ഇങ്ങനെ വളരെ പ്രക്ഷുബ്ധമായിട്ട് നിൽക്കുകയാണ്. സുന്ദര സ്വപ്നമേ നീ എനിക്കേകിയ വർണ്ണച്ചിറകുകൾ വീശി. ഇതാ രണ്ട് കടലുകൾ സംഗമിക്കുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നുള്ളത്. എല്ലാവരും അവിടെ ഒരു ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കാൽ കഴുകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. വിശ്വാസികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇതാ അങ്ങനെ കടൽ വെള്ളത്തിൽ ഒന്ന് നനഞ്ഞ് കുതിരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് കുറേ ആൾക്കാർ. ഇതാ ഈ ഭാഗത്തു നിന്നും രണ്ട് ഭാഗത്തു നിന്നും രണ്ട് ഭാഗത്തു നിന്നും ഇതാ വെള്ളം രണ്ട് മൂടിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ആളുകളൊക്കെ ആ വെള്ളത്തിനകത്ത് ഒന്ന് ഒരു ആത്മനിർവൃതി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഒരു ഇതാണ്. രണ്ട് കടലും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. സത്യത്തിൽ രണ്ട് കടലുകളും ഏറ്റുമുട്ടുകയാണ്. ഇങ്ങനെ ഒരു സീൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും നിങ്ങൾ? രണ്ട് കടൽ തിരമാലകൾ കൊണ്ട് ഏറ്റുമുട്ടുകയാണ് ഇവിടെ. നോക്കേ, വാ, തിരമാലകൾ കൊണ്ട് ഏറ്റുമുട്ടലാണ്. വളരെ മനോഹരമായിട്ടുള്ള സീനാണ്. കടൽ കാലിൻ്റെ അടിയിൽ നിന്ന് മണൽ ഒലിച്ചു പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഓ വാ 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 വാ. ഓ, അല്പം പേടിയാവുന്നുണ്ട്. കടലിലേക്ക് അല്പം ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഓ എൻ്റെ അമ്മോ, ഇതാ ഇതാ വളരെ ഭീകരം, വളരെ ഭീകരം. ഓക്കെ സോറി, എന്തൊരു തിരമാലയാണ് വരുന്നതെന്നാ. അതാ നമ്മളെയും കൊണ്ടേ ചിലപ്പോൾ പോവും, കൊണ്ടേ പോവും. ഓക്കെ, രണ്ട് രണ്ട് ഇതെവിടെ ഉണ്ടായിട്ടുണ്ടാവോ? എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കടൽ നിങ്ങൾ കണ്ടെടുത്തത് ഇങ്ങനെ രണ്ട് ഭാഗത്തും തിരമാലകൾ കൂട്ടിമുട്ടുന്നൊരു ഒരു സീൻ കണ്ടിട്ടുണ്ടോ? എൻ്റെ കാലിൻ്റെ അടിയിൽ നിന്ന് മണലിങ്ങനെ ഒലിച്ചു പോകുന്നത് എനിക്ക് അറിയുന്നുണ്ട്. ഓക്കെ, ഇതാ എല്ലാ ഭാഗത്തും കടൽ, എല്ലാ ഭാഗത്തും കടലാണ്. ഇതാ ഈ ഭാഗത്തും ഓക്കെ. ഇപ്പോൾ കടലിൻ്റെ സെൻറ്ററിലാണ് നിൽക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഞാൻ ആ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് പോയിട്ടുള്ളത്. ഓക്കെ, അയ്യോ ഭീകരം, ഭീകരമാണ്, വളരെ രസകരമാണ്. ഇത് ചുറ്റും ആളുകളുള്ളത് കൊണ്ടാണ് ഈ ധൈര്യത്തിൽ ഇതിൻ്റെ ക്യാമറ എന്താണ് വീഡിയോയിൽ പകർത്തുന്നത്.
ഓക്കെ. സുന്ദര സ്വപ്നമേ നീ എനിക്കേകിയ വർണ്ണച്ചിറകുകൾ വീശി പ്രത്യുഷ നിദ്രയിൽ ഇന്നലെ ഞാനൊരു ചിത്രപതംഗമായി മാറി. സുന്ദര സ്വപ്നമേ. ശരിക്കും ഇതൊരു സുന്ദരമായ സ്വപ്നമാണ്. ഒരു വർണ്ണച്ചിറകുള്ള ഒരു പൂമ്പാറ്റയായി മാറാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അങ്ങകലെ പത്ത് പതിനെട്ടോളം കിലോമീറ്ററുകൾ അപ്പുറത്ത് ശ്രീലങ്ക വരെ പോകാൻ പറ്റുമായിരുന്നു. അങ്ങ് ദൂരെ ശ്രീലങ്ക പിന്നെ നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. കുറേ കിലോമീറ്ററുകൾ അകലെയാണ്. ഈ അടുത്ത് കാണുന്നതല്ല, അതിനപ്പുറത്ത് വേറൊരു ദ്വീപുണ്ട്, അതിനെയാണ് ശ്രീലങ്ക എന്ന് പറയുന്നത്. അവിടെയാണ് ശ്രീലങ്ക. ഓക്കെ, ഇവിടെയാണ് സേതുബന്ധൻ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റൊക്കെ കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്റും ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റൊക്കെ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ഇടക്കാലത്ത് എവിടെയോ എന്തോ പ്രശ്നം കാരണം അത് മുടങ്ങി പോവുകയായിരുന്നു സേതുബന്ധൻ എന്നുള്ളത്. കാരണം എന്തോ ഗവൺമെൻറ്റുകൾ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷിൻ്റെ പേരിലത് ആയി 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 യാ അടിച്ച് മാറുന്നുണ്ട് രണ്ട് കടലുകൾ തമ്മിൽ. ഏ ശത്രുക്കളായിട്ടുള്ള രണ്ടാൾക്കാർ ഏറ്റുമുട്ടുന്നത് പോലെയാണ് രണ്ട് കടലുകൾ ഏറ്റുമുട്ടുന്നത്. ഇന്ത്യൻ മഹാസമുദ്രവും അതിനോടൊപ്പം ബേ ഓഫ് ബംഗാളും, ബംഗാൾ ഉൾക്കടലും. ഓക്കെ, എന്താ നമ്മൾ ഇതുവരെ വീഡിയോ പകർത്തിയത് സുരേന്ദ്രൻ ബേത്തൂർപാറ. ഞാനായിരുന്നു ഇതുവരെ നിങ്ങളോട് സംസാരിച്ചത്.